നമ്മുടെ ഖത്തറിൽ ഇന്നലെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ഖത്തർ തലസ്ഥാനമായിട്ടുള്ള ദോഹയിലായിരുന്നു ആക്രമണം ഉണ്ടായത്. അതിൽ വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു എന്നൊക്കെ പറയുന്നു. ഇവിടെ അമേരിക്ക അതിൽ പ്രതികരിച്ചിട്ടുണ്ട്. അത് അമേരിക്കയുടെ പ്രതികരണത്തിനായിട്ടായിരുന്നു ഉറ്റുനോക്കിയിരുന്നത് ലോകം മുഴുവൻ. അപ്പോൾ അമേരിക്കയുടെ പ്രതികരണം വന്നു. ട്രംപ് പറഞ്ഞത് നമുക്കിതിൽ പങ്കില്ല, ഈ ചോരയിൽ എനിക്ക് പങ്കില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഇത് നെതന്യാഹു ചെയ്ത പരിപാടിയാണ്, അമേരിക്കയ്ക്ക് ഇതെന്ന് പറഞ്ഞത്. പക്ഷെ അമേരിക്കയ്ക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു എന്നും പറയുന്നു. കാരണം അതിപ്പം അറിഞ്ഞില്ല, അമേരിക്ക അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ. അപ്പം അതുകൊണ്ട് അമേരിക്ക അറിഞ്ഞിരുന്നു. അത് നമ്മൾ ഖത്തർ അതേസമയം ഖത്തർ സഖ്യരാഷ്ട്രമാണല്ലോ. അപ്പോൾ ഖത്തർ സഖ്യരാഷ്ട്രം ആയതുകൊണ്ട് ഖത്തറിനെ നമ്മൾ നേരത്തെ അറിയിച്ചിരുന്നു അല്ലെങ്കിൽ എന്ന് പറയും. എന്നിട്ട് ട്രംപ് പറയുന്നുണ്ട്, ഈ ഖത്തറിനി ഇതിൽ തിരിച്ചടിക്കാനൊന്നും പോണ്ട കേട്ടോ, നമ്മൾ സഖ്യകക്ഷികളായിട്ടിരിക്കുന്നതാണ്, സുഹൃത്തുക്കളായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചടിക്കാനൊന്നും പോണ്ട എന്നുള്ള രീതിയിലും പറഞ്ഞു. അപ്പോൾ ഖത്തർ ഇത് കേട്ടിട്ട് പറഞ്ഞു, നമ്മൾ മധ്യസ്ഥത വഹിക്കാനാണ്. അപ്പം ഇടയിൽ തല്ല് എന്താണ് തമ്മിൽ രണ്ടുപേര് തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കയറി എന്ന് തല്ലരുതെന്ന് പറയുന്നവനെ കുത്തിയിട്ടിരുന്ന് ന്യായം പറയുന്നു എന്ന് ഖത്തർ പറയുന്നു. ഖത്തർ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചോളാം, പിന്നെ അമേരിക്ക അറിയിച്ചെന്നൊക്കെ പറയുന്ന കള്ളത്തരമാണ്, ഇവിടെ ആരും വിളിച്ച് അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പലതരത്തിലുള്ള വാഷിങ്ടണിൽ നിന്ന് ആരോ ഈ പറയുന്ന വൈറ്റ് ഹൗസിൽ നിന്ന് ആരോ വിളിച്ചറിയിച്ചു എന്ന് പറയുന്നു, ആരാണെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെ അഭ്യൂഹങ്ങളൊക്കെ പുലരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അമേരിക്ക ഖത്തറിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? അതായത് നിങ്ങൾ ഇതിൽ പ്രതികരിക്കേണ്ട എന്നുള്ളത് തന്നെയാണ്.
അത് തന്നെയാണ് വിജയ് ഇടയ്ക്ക് സൂചിപ്പിച്ച അതിന്റെ കാര്യം. ഈ മധ്യസ്ഥതയ്ക്ക് വന്നവനെ, തടസ്സം പിടിക്കാൻ വന്നവനെ തല്ലുക അല്ലെങ്കിൽ അവനെ ഇട്ട് കുത്തുക എന്നൊക്കെ പറഞ്ഞില്ലയോ, അതേ അവസ്ഥയായി പോയി ഖത്തറിന്. അവരൊരു മാന്യമായ രാജ്യമാണ്, ഒരു പരമാധികാര സ്വഭാവമുള്ള രാജ്യമാണ്. അവർ പശ്ചിമേഷ്യയിലെ ഗൾഫ് ആ കൺട്രീസിലെ ഏറ്റവും മാന്യത പുലർത്തുന്ന ഒരു രാജ്യമാണ്. അവര് എല്ലാ കാര്യങ്ങൾക്കും മധ്യസ്ഥത വഹിക്കുന്ന ഒരു രാജ്യമാണ്. എന്നെല്ലാ തരത്തിലും അഫ്ഗാൻ ഇഷ്യൂ തൊട്ട് അമേരിക്ക പ്രശ്നം ഉണ്ടാക്കുന്ന പല പ്രശ്നങ്ങൾക്കും മധ്യസ്ഥത നിൽക്കുന്ന രാജ്യമാണ് അവർ. അതുകൊണ്ടാണല്ലോ അവരുടെ അമേരിക്കയുടെ ഏറ്റവും വലിയ പിന്നെ സൈനിക പിന്നെ താവളം തന്നെ ഉള്ളത് ഖത്തറിലാണുള്ളത്, ദോഹയിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള വളരെ സുഹൃത്ത് ബന്ധമുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്തിന് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്, ഇല്ലേ? ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ആക്രമണം ഉണ്ടായത്. അത് ജനവാസ മേഖലയിലാണ്. ജനവാസ മേഖലയിലുള്ള ചില കെട്ടിടങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഏതാണ്ട് 5ഓളം ഖത്തർ സൈനികർ മരിച്ചു, കുറെ പേർക്ക് പരിക്ക് ഉണ്ടെന്നൊക്കെയാണ് ഇപ്പൊ അവസാന റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ സംഭവിച്ചത് മധ്യസ്ഥ ചർച്ച. ഈ പ്രശ്നം തീർക്കണം, ഈ ഇവരുടെ പലസ്തീനുമായിട്ടുള്ള പ്രശ്നം ഗാസയിലായിട്ട് ഉള്ള ചർച്ചകളാണ്. അതിനെ ഹമാസിന്റെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി. ഹമാസിന്റെ നേതാക്കന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യ്, അവിടെയാണല്ലോ നമ്മുടെ ദോഹയിലാണല്ലോ ഇതിന്റെ ആസ്ഥാനമുള്ളത്. പിന്നെ ഇവർക്ക് ചില താവളങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവർ താവളങ്ങൾ എന്ന് പറഞ്ഞാൽ രഹസ്യ താവളമൊന്നുമല്ല, അണ്ടർഗ്രൗണ്ട് ഒന്നും അല്ല, പരസ്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹമാസിന്റെ നേതാക്കന്മാർ വന്നു കഴിഞ്ഞാൽ ഖത്തറിലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അത് ലോകരാജ്യങ്ങൾക്കും അറിയാം, ട്രംപിനും അറിയാം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് അവർ വന്ന് താമസിക്കുകയാണ്. നമുക്ക് മധ്യസ്ഥ ചർച്ച നടത്താം, എങ്ങനെയെങ്കിലും പ്രശ്നം അവസാനിപ്പിക്കാം, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും രക്തച്ചൊരിച്ചിൽ വേണ്ട, കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ എന്നും രക്തം വീഴണ്ട എന്നൊക്കെയുള്ള ഒരു ഒത്തുതീർപ്പ്, കാര്യങ്ങൾ ഒത്തുതീർപ്പാകും എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. നീങ്ങി ചർച്ചകൾക്കായിട്ട് ഹമാസ് വിശ്വസിച്ചു. അവർ വിശ്വസിച്ചെന്നാണ് തോന്നുന്നത്. അവർ വിശ്വസിച്ചിട്ട് ഈ സ്ഥലത്തേക്ക് വരികയാണ്. വന്ന സമയത്താണ് ഈ ബോംബിംഗ് ഉണ്ടാകുന്നത്. ശക്തമായ സ്ഫോടനമാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് നേതാക്കന്മാര്, അവരുടെ മകന്, അവരുടെ പ്രധാന നേതാവിന്റെ മകനും ഒക്കെ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അപ്പൊ തീർന്നല്ലോ, പ്രശ്നങ്ങൾ തീർന്നല്ലോ, പ്രശ്നങ്ങൾ തീർന്നു. ഇനിയിപ്പോ ഒരു ചർച്ചയുമില്ല, ഒരു ചർച്ചയുമില്ല. അതേ പിന്നെ ഖത്തർ ആ നിലപാടെടുത്തതിനകത്ത് നമുക്ക് കുറ്റം പറയാൻ ഒക്കത്തില്ല. നമ്മൾ വിശ്വസിച്ച് ഒരാളിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് നമുക്കൊന്നിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിച്ച് അവിടെ കയറി തല്ലുക, അല്ലെങ്കിൽ അവരെ കയറി കുത്തുക, അവരെ കയറി കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? വലിയ പ്രതിഷേധമാണ്, വലിയ പ്രതിഷേധമാണ് അതിനെ തുടർന്നുണ്ടായിരിക്കുന്നത്. അപ്പൊ ഇന്നലെ അമേരിക്കയുടെ പ്രതികരണം, ആദ്യം ഇസ്രായേൽ ആക്രമിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്കയുടെ പ്രതികരണമാണല്ലോ ആദ്യം ശ്രദ്ധിക്കുന്നത്. അത്ര സൂപ്പർ പവർ എന്ന് പറയുന്ന അമേരിക്ക എന്ത് ചെയ്യുന്നു, അമേരിക്കയുടെ പ്രതികരണം എന്താണ്, അവരറിഞ്ഞിട്ടാണോ ഈ ആക്രമണം നടന്നത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ സംശയം. അപ്പൊ അമേരിക്കയുടെ പ്രതികരണം ഏതാണ്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് വന്നു. അവർ പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല. ആദ്യം അമേരിക്കയുടെ ഔദ്യോഗിക വക്താക്കളല്ല പറഞ്ഞത്, വൈറ്റ് ഹൗസിലെ ആരോ പറഞ്ഞെന്നാണ് പറയുന്നത്. വൈറ്റ് ഹൗസിന്റെ ഏതോ ഒരു വക്താവ് പറഞ്ഞു, അയാൾ മുഖം കാണിക്കാനും തയ്യാറായില്ല, തൽക്കാലം പേര് വെളിപ്പെടുത്തണ്ടെന്നുമാണ്. അപ്പൊ സംശയമായി, നമ്മുടെ പഴയ ക്ലിന്റനെ പോലെ ഇതാണ് മുഖം കാണിക്കത്തില്ല, പേര് വെളിപ്പെടുത്തത്തില്ല എന്നൊക്കെ പറയുമ്പോഴേ നമ്മളെ ക്ലിന്റനെ പോലെ ഉള്ള കക്ഷികളെ, ക്ലിന്റന്റെ പഴയ കൂട്ടുകാരി മോണിക്ക ലെവിൻസ്കിയെ പോലെ ഉള്ള കക്ഷികൾ അതിനകത്തുണ്ടോ? എന്താണ് ഈ സംശയം? അങ്ങനെ മുഖം കാണിക്കാൻ വയ്യാത്ത കക്ഷികൾ അങ്ങനെയാണല്ലോ. മോണിക്ക ലെവിൻസ്കി ഇതുപോലെ തന്നെയായിരുന്നു. ഞാൻ ലോക നേതാക്കന്മാരോട് ക്ലിന്റൺ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാളുടെ കൈയൊക്കെ എന്റെ ദേഹത്താണെന്ന് വെളിപ്പെടുത്തിയ മോണിക്ക ലെവിൻസ്കി എന്ന് പറയുന്ന 22 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു എന്നവര്. അതിന്റെ പേരിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ക്ലിന്റന് ഇമ്പീച്ച്മെന്റ് വരെ നേരിടേണ്ടി വന്നല്ലോ. പിന്നെ നമ്മുടെ ട്രംപിന് അത്തരം പരിപാടികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, മുഖം വെളിപ്പെടുത്താത്ത ഒരു ആളാണ് ആദ്യം വെളിപ്പെടുത്തുന്നത്, ഇതുപോലെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള മട്ടിൽ. പിന്നീട് അവിടുത്തെ ഔദ്യോഗിക വിശദീകരണം വന്നു. പ്രസ് സെക്രട്ടറി, വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയുടെ വിശദീകരണം വന്നു. ഞങ്ങൾ ഈ വിവരം അറിഞ്ഞിരുന്നു, അവരെ ആക്രമിക്കാൻ പോകുന്നു എന്നുള്ള വിവരം, ഖത്തറിനെ ആക്രമിക്കാൻ പോകുന്നുള്ള വിവരം അറിഞ്ഞിരുന്നു. പക്ഷേ ആ വിവരം നേരെ മുൻകൂട്ടി ഞങ്ങൾ ഖത്തറിന് കൊടുക്കുകയും ചെയ്തതാണ്. ഇതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായെന്നാണ് പറയുന്നത്. പക്ഷെ ഖത്തർ അതിന് മുൻകരുതൽ എടുത്തില്ല എന്നാണ് പറയുന്നത്. ഖത്തർ എങ്ങനെ മുൻകരുതൽ എടുക്കാനാണ്? കാരണം അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനത്താവളം ഒരേ സമയം അവരുടെ ഏറ്റവും വലിയ എയർബേസ് അവിടെയാണ് കിടക്കുന്നത്, ഖത്തറിലാണ് കിടക്കുന്നത് അല്ലേ? അവരുടെ കണ്ണുകള് ഒരു പിന്നെ കഴിഞ്ഞ 23-ലെയൊക്കെ റിപ്പോർട്ട് പ്രകാരം ഒരേ സമയം 50, 60, 70 ഫൈറ്റർ വിമാനങ്ങൾ അവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്, അവിടെ കിടപ്പുണ്ട് അവർക്ക് അമേരിക്കയ്ക്ക്. അതിന്റെ എല്ലാം സുരക്ഷിതത്വം നോക്കുന്നതിനായിട്ടുള്ള ചാരക്കണ്ണുള്ള ഒരുപാട് ഉപഗ്രഹങ്ങളും അവർക്കുണ്ട്.
അങ്ങനെയുള്ള വലിയ മിലിറ്ററി സംവിധാനമുള്ള അമേരിക്ക, അതുകൊണ്ടാണല്ലോ GCC രാഷ്ട്രങ്ങളെയൊക്കെ പറയുന്നത് അമേരിക്കയുടെ വലിയൊരു കുടയുടെ കീഴിലാണ് അവർ കിടക്കുന്നത്. ആ 7 രാജ്യങ്ങളും അമേരിക്ക എന്ന് പറയുന്ന സർവാധിപതിയുടെ കുടക്കീഴിലാണ്. അവർക്ക് എയർബേസുകളില്ലാത്ത, മിലിറ്ററി ബേസുകളില്ലാത്ത ഒരു രാജ്യവും ഗൾഫിലില്ല. അങ്ങനെ ഞങ്ങൾ സുരക്ഷിതരായിരിക്കും, ഇവരുടെ ഈ കുടക്കീഴിൽ ഞങ്ങൾ സുരക്ഷിതരായിരിക്കും എന്ന് കരുതിയതാണ്. അങ്ങനെ ഖത്തറും അങ്ങനെ കരുതിപ്പോയതായിരിക്കാം. പക്ഷെ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. ഈ വിമാനങ്ങൾ, ഇസ്രായേലിന്റെ വിമാനങ്ങൾ വരുന്നത്, ഫൈറ്റർ ജെറ്റുകളൊന്നും വരുന്നതൊന്നും അമേരിക്കൻ ചാരക്കണ്ണുകളോ റഡാറോ കണ്ടില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ആ പറയുന്ന ജനവാസ മേഖലയിൽ ഇനി മനുഷ്യ സാധാരണക്കാർക്ക് എത്ര പേർക്ക് ദുര പരിക്കേറ്റിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അവരുടെ ബോംബിംഗ് ഒക്കെ വളരെ കൃത്യമാണ്. കൃത്യമായ ബോംബിംഗും ഒക്കെ ആയതുകൊണ്ട് മൊസാദ് വളരെ കൃത്യമായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യും. ഓപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഈ പറയുന്ന നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് തോന്നുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു രാജ്യത്തിനെയാണ്, അങ്ങനെ ഒരു രാജ്യത്തിന് നേരെയാണ് ഇവർ ആക്രമണം നടത്തിയത്. ഇപ്പൊ ട്രംപ് ഇന്ന് രാവിലെ ട്രംപ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ട്രംപ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ സൈഡ് ഇന്നലെ അർദ്ധരാത്രി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ അറിഞ്ഞോ അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളൊരു മട്ടിലാണ്. അറിഞ്ഞെന്നും പൂർണ്ണമായിട്ടും പറയുന്നില്ല, അറിഞ്ഞില്ലെന്നും പറയുന്നില്ല. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്ക് നിന്നുകൊണ്ടുള്ള ഒരു സംസാരമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. അത് അവരെ അറിയിക്കാൻ പറഞ്ഞിരുന്നു, ഖത്തറിനെ അറിയിക്കാൻ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഖത്തർ എന്ന ഔദ്യോഗികമായിട്ട് അത് നിഷേധിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ തരല്ല യാതൊരു തരത്തെ മുന്നറിയിപ്പും ഞങ്ങൾക്കുണ്ടായില്ല എന്നുള്ളത്. നോക്കണം, ഈ രണ്ടാമത്തെ ഈ തവണ അമേരിക്കൻ പ്രസിഡന്റ് ആയ ശേഷം ഇദ്ദേഹം ആദ്യം സന്ദർശിച്ച രാജ്യം ഖത്തറായിരുന്നു അല്ലേ? അവരുടെ സമ്പന്നത കൊണ്ടും മാന്യത കൊണ്ടും ആ രാജ്യം എന്തുമാത്രം സമ്മാനങ്ങളും മറ്റു ഉപഹാരങ്ങളുമാണ് അദ്ദേഹത്തിന് വാരിക്കോരി കൊടുത്തത് അല്ലേ? ഏതാണ്ട് ഒരു വിമാനം നിറച്ചു കൊണ്ടുപോകത്തക്ക പോലെ ഉപഹാരങ്ങളും വാരിക്കൊണ്ടാണ്, തിരിച്ചു വാങ്ങിക്കൊണ്ടാണ് ട്രംപ് മടങ്ങിയതെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ, കൊടുത്ത കൈക്ക് കൊത്തുക എന്നുള്ള ഏർപ്പാടാണ്. അതിനാണ് ട്രംപും കൂട്ടുനിന്നെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രതികരണം, തിരിച്ചുള്ള പ്രതികരണം ഉണ്ടാകും. പ്രതികരണം ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് അങ്ങനെ ആക്രമിക്കാനോ ഇതുപോലൊരു രാജ്യത്തിനൊന്നും കയറി ആക്രമിക്കത്തക്ക ശേഷിയോ അങ്ങനെ ഒരു സംവിധാനമുള്ള രാജ്യങ്ങളല്ല. അല്ലെങ്കിൽ തന്നെ അവരുടെ രീതികളും അങ്ങനെയല്ല. പക്ഷേ ട്രംപിന് വ്യക്തമായ അജണ്ടയുണ്ട്, അമേരിക്കയ്ക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. കഴിഞ്ഞ തവണ പ്രസിഡന്റ് ആയ ശേഷം അദ്ദേഹം പറഞ്ഞു, ഈ ഇസ്ലാമിക ഭീകരത അത് ഞാൻ വെച്ചേക്കുകയില്ലെന്നാണ് പറഞ്ഞത്. അത് ഞാൻ ഒരു കാരണവശാലും ലോകത്ത് വെച്ചേക്കുകയില്ല, അത് എവിടൊക്കെയുണ്ടോ അതെല്ലാം ഞാൻ തൂത്തെറിയുമെന്നാണ് പറഞ്ഞത്. അതിന് അദ്ദേഹത്തിന് പല പിന്നെ രാജ്യങ്ങളെ അത്തരം കാര്യങ്ങളിലൊക്കെ ഓരോരോ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ മേഖലയിൽ അദ്ദേഹത്തിന് ഒരു ഭീഷണിയായിട്ട് നിന്നൊരു രാജ്യം ഇറാനായിരുന്നു. ഇറാനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ പറയുന്ന പോലെ ആണവായുധങ്ങളുണ്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയുമോ എന്നൊക്കെ ചില ഒരു ചെറിയ ആശങ്ക ട്രംപിനുണ്ടായിരുന്നു. പക്ഷെ ഇസ്രായേലിനെ വിട്ടടിപ്പിച്ചു അല്ലെ? ഇസ്രായേലിനെ വിട്ടടിപ്പിച്ചു. അവസാനം അമേരിക്കൻ വിമാനം തന്നെ, അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനം തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ വളരെ പെട്ടെന്ന് എത്ര രണ്ട് ദിവസം കൊണ്ട് തന്നെ കൈകാര്യം ചെയ്ത് ഒതുക്കി കളഞ്ഞു. പിന്നീട് ഉള്ള രാജ്യങ്ങളിലേക്കാണ്, GCC രാജ്യങ്ങളിലേക്കാണ് അവർ കടന്നു വരുന്നത്. അതേപോലെ തന്നെയാണ് ഇസ്രായേലിനും, അതുപോലെ തന്നെയാണ് അമേരിക്ക കൂട്ടുപിടിച്ചേക്കുന്നതിന്റെ കാര്യം അതുകൊണ്ട് തന്നെയാണ്.
അവരെ ഹമാസ് അവരുടെ വീട്ടിൽ കയറി ആക്രമിച്ചതാണ് അല്ലെ? ഇസ്രായേലിനകത്ത് കയറി അവർ ആക്രമിച്ചു. അന്ന് തന്നെ നെതന്യാഹു തീരുമാനിച്ചിരിക്കുന്നു. ഇവനെ നമ്മൾ പറഞ്ഞില്ലേ പണ്ടല്ലേ ജഗതി പറഞ്ഞതുപോലെ, നീ ഏത് കാട്ടിൽ പോയി ഒളിച്ചാലും ഈ അരശുമൂട്ടിലപ്പക്കുട്ടൻ നിന്നെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞതുപോലെ ഓടുകയാണ് അവര്. നിങ്ങൾ ഖത്തറിലല്ല ലോകത്ത് എവിടെ പോയി പാത്തിരുന്നാലും ഞാൻ വരുമെന്നാണ് പറയുന്നത്. വന്ന് തെരഞ്ഞു പിടിച്ചാക്രമിക്കുമെന്നാണ്. അതിന് എന്റെ കൂട്ടുകാരൻ ട്രംപ് എന്റെ കൂടെ നിൽക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ ആശങ്ക ഇതൊന്നുമല്ല, മലയാളികളുടെ ആശങ്ക ഇതൊന്നുമല്ല. നമുക്ക് ഏതാണ്ട് ഒരു 7, 6, 7 ലക്ഷത്തോളം മലയാളികളാണ് ഖത്തറിൽ വർക്ക് ചെയ്യുന്നത് അല്ലെ? ഒരുപാട് മേഖലയിൽ ഇഷ്ടം പോലെ തൊഴിലാളികൾ മലയാളികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ കാര്യം എന്താകും എന്നുള്ള കാര്യത്തിലാണ് നമ്മുടെ ആശങ്ക. എന്തെങ്കിലും അനിഷ്ടകരമായ സംഭവങ്ങൾ ഇനി തുടരുകയോ, ഇവന്മാര് പറഞ്ഞില്ലേ നെതന്യാഹു ഏത് സമയത്തും ജയിലിൽ പോകാവുന്ന സ്ഥിതിയിലാണ്. അഴിമതി കേസുകളിലൊക്കെ അദ്ദേഹം വളരെ ഗുരുതരമായ സാഹചര്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യുദ്ധക്കൊതി നടത്തിക്കൊണ്ട് യുദ്ധവെറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ പറയുന്ന അമേരിക്ക ട്രംപ് കൂട്ടുപിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്തും സംഭവിക്കാം. ഇതുകൊണ്ട് അത് അവസാനിച്ചു എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. എന്തായാലും GCC അവരുടെ ഒരു ഭാഗത്തു നിന്നൊരു പ്രത്യാക്രമണം വലുതായിട്ടൊന്നും ഉണ്ടാകാൻ വഴിയില്ല. പക്ഷെ ലോകരാഷ്ട്രങ്ങളിൽ ഹമാസിന്റെ മറ്റ് ഓപ്പറേഷൻസ് ഒക്കെ എങ്ങനെ വരുമെന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് ഭയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മലയാളികളടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ഈ സംഭവത്തെ ഭീതിയോടെ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.